ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഒരു രാത്രി മുഴുവനും പ്രാർത്ഥനയിൽ ചിലവഴിക്കുന്ന ക്രിസ്തുവിനെയാണ് തിരുവചനത്തിൽ നാം ഇന്ന് കാണുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഒരു രാത്രി മുഴുവനും അവനിങ്ങനെ പ്രാർത്ഥനയിൽ ചിലവഴിച്ചത്? അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു കാര്യം അവന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. കാരണം പ്രഭാതത്തിൽ പ്രാർത്ഥനയുടെ മലമുകളിൽ നിന്നും ഇറങ്ങി വരുന്ന ക്രിസ്തു ചെയ്യുന്നത് തൻ്റെ ശിഷ്യഗണത്തിൽ നിന്നും 12 പേരെ പേര് ചൊല്ലി അപ്പോസ്തലന്മാരുടെ ഗണത്തിലേക്ക് ഉയർത്തുകയാണ്. വലിയൊരു കാര്യത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മുന്നൊരുക്കമായിരുന്നു ഈ പ്രാർത്ഥന. ഞാൻ ഓർക്കുകയാണ്, കാൽവരിയിലേക്കുള്ള കുരിശിൻ്റെ യാത്രയ്ക്ക് മുമ്പ് ഗെത്സെമേൻ തോട്ടത്തിൽ അവൻ പ്രാർത്ഥിച്ചൊരുങ്ങിയത് 1 മണിക്കൂർ മാത്രമാണ്. എന്ന് വെച്ചാൽ നമുക്കതറിയാം, 1 മണിക്കൂർ നേരമെങ്കിലും എന്നോടുകൂടെ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിയണില്ലേ എന്ന് ശിഷ്യന്മാരോട് ചോദിക്കുമ്പോൾ നമുക്ക് അനുമാനിക്കാം, 1 മണിക്കൂറാണ് ഗെത്സെമേൻ തോട്ടത്തിൽ അവൻ പ്രാർത്ഥനയോടെ ആയിരുന്നത്. എന്നാൽ തൻ്റെ 12 അപ്പോസ്തലന്മാരെ തെരഞ്ഞെടുപ്പിന് മുമ്പ് 12 മണിക്കൂറാണ് അവൻ പ്രാർത്ഥനയുടെ മലമുകളിൽ ആയിരുന്നത്. സമർപ്പിതരെ തെരഞ്ഞെടുക്കുമ്പോഴുള്ള അവൻ്റെ ഉത്തരവാദിത്വം. കർത്താവിനറിയാം തന്നെക്കുറിച്ചുള്ള പരാതികൾ, തൻ്റെ ശത്രുക്കളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുക. എവിടെ പോയാലും പുറകെ നടന്ന് തനിക്ക് പണി തരാൻ നോക്കിക്കൊണ്ടിരിക്കുന്നവർ കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു കോണ്ടെക്സ്റ്റിൽ കർത്താവ് വന്നിരിക്കുന്ന നിയോഗമെന്താ? അത് ദൈവരാജ്യത്തിൻ്റെ സ്ഥാപനമാണ്. അത് തനിക്ക് ശേഷവും തുടരണമെങ്കിൽ ആർജവമുള്ള, കരുത്തുള്ള, ആത്മാവിൻ്റെ അഭിഷേകമുള്ളവരെ ആവശ്യമാണ്. അതുകൊണ്ടാണ് കർത്താവ് ഇത്രയേറെ സമയം തൻ്റെ കുരിശുമരണത്തിൻ്റെ ഒരുക്കത്തിന് വേണ്ടി എടുത്ത 1 മണിക്കൂറാണെങ്കിൽ സമർപ്പിതർക്ക് വേണ്ടി അവൻ മാറ്റിവെച്ചത് 12 മണിക്കൂറാണ്. ഏതൊരു സമർപ്പിതൻ്റെയും ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത് ഇത് തന്നെയാണ്. അവൻ്റെ കഴിവല്ല, കർത്താവിൻ്റെ കൃപയാണ്. സമർപ്പിതർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ബലവും കരുത്തും എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് നമ്മെ കാര്യമായിട്ട് പരിഗണിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ വഴിയാത്രകളിൽ നാം തനിച്ചല്ല, മറിച്ച് കരുത്ത് നൽകുന്ന കർത്താവ് കൂടെയുണ്ട്.
അവൻ്റെ കൃപയുടെ പ്രാർത്ഥനയുടെ കരുത്ത് നമുക്കുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ 12 പേരിൽ ഒരുവനൊഴിച്ച് ബാക്കി എല്ലാവരും തന്നെ കർത്താവിനു വേണ്ടി, അവൻ്റെ സുവിശേഷത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാൻ പോലും തയ്യാറായത് എന്ന് നമുക്കറിയാം. അവരിലൂടെയാണ് ലോകം മുഴുവനും അവൻ്റെ സ്നേഹത്തിൻ്റെ ഗീതം പ്രചരിപ്പിക്കപ്പെട്ടത് എന്നുള്ളതും നമുക്കറിയാം. തിരഞ്ഞെടുക്കപ്പെട്ട 12 പേരും സാധാരണക്കാരായിരുന്നു. മുക്കുവന്മാരും അതുപോലെയുള്ള സാധാരണ തൊഴിൽ മേഖലകളിൽ ഏർപ്പെട്ടിരുന്നവരാ. അവരെ കൊണ്ട് അവൻ ഇത്രയേറെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും അവൻ്റെ വിളിക്ക് ജീവിതം കൊണ്ട് ഉത്തരം കൊടുക്കുന്ന ഏതൊരുവനിലൂടെയും വലിയ കാര്യങ്ങൾ അവൻ പൂർത്തീകരിക്കും എന്നുള്ളത് ഉറപ്പ്. അതുകൊണ്ട് ഈ വചനം നമ്മോടും പറയുന്നത് ഒറ്റ കാര്യമുള്ളൂ: ജീവിതത്തിൻ്റെ ഏത് നിർണായകമായ തീരുമാനങ്ങൾക്ക് മുമ്പും പ്രാർത്ഥനയുടെ തിരുമണിക്കൂർ നിനക്കുണ്ടെങ്കിൽ, രാത്രിയുടെ യാമങ്ങൾ പിതാവായ ദൈവത്തിൻ്റെ പക്കൽ അവനോടൊപ്പമായിരിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിൻ്റെ ദൈവമായ കർത്താവ് നോക്കിക്കൊള്ളും. ആകയാൽ ആദ്യം അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. അപ്പോൾ നിനക്കാവശ്യമുള്ളതെല്ലാം അവിടുന്ന് തന്നുകൊള്ളും.